മാഷെ, മാത്യുവിന്റെ ചേട്ടന്മാരാ.
ഓ, ചേട്ടന്മാരെത്തിയോ? വാ വാ വാ.
ഇത് സ്റ്റീഫൻ, ഞാൻ പീറ്റർ.
ഇരിക്കും.
ആ, thank you.
ആ സാറ് പറ.
ആ, പറയൂ സാർ.
പറയില്ലേ? എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയൻ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു. ഇതാ ഇവിടെ. ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല തവണ വാണിങ്ങും കൊടുത്തതാ. ഇനി അത് പറ്റില്ല.
ഓ.
പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതെറ്റുണ്ട്.
നല്ല കുട്ടി.
അതുകൊണ്ട് TC കൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം.
ആ, അത് വളരെ നല്ല തീരുമാനം മാഷെ, വളരെ നല്ല തീരുമാനം. നല്ല കുട്ടികളെ നമ്മൾ എന്ത് വില കൊടുത്ത് രക്ഷിക്കണം.
ശരിയാണ്, ശരി.
മാഷ് TC എഴുതിക്കോളൂ അല്ലേ?
അതെ അതെ.
ആ, അപ്പോ ആ കണക്ക് തീർന്നില്ലേ?
ഉവ്വ.
ആ, ഇനി ഈ കണക്ക്. സീഫ, ഇവന്റെ കണക്കെടുത്തേ.
2002 ജനുവരി 6-ന് 80,000 പേഴ്സണൽ. മുതലും ഇല്ല, അതിന്റെ കൂടെ പലിശയില്ല.
80,000 13% പലിശയ്ക്ക് 1,16,400. അതെന്താ നീ അടയ്ക്കാത്ത?
അത് ഈ ബിസിനസിന്റെ ഓട്ടത്തിനിടയ്ക്ക് വന്നൊരു ചെറിയൊരു ഡിലേ.
മാഷിരുന്നോ? ഇത് ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഡീലിങ്ങാ. ഇരുന്നോ, ഇപ്പൊ കഴിയും. ആ, ഗുഡ് ബൈ.
പീറ്റർ, അത് നമ്മൾ തമ്മിൽ ശരിയാവൂല. സ്റ്റീഫ, ഒരു 6 മാസം പോട്ടെ, ഒരു മാസം, ഒരാഴ്ച. നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ അടിച്ചാൽ നീ പ്രിൻസിപ്പാളിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കണത്. അല്ല, സ്റ്റേജിൽ കയറി ഇടിയണ്ടാക്കല്ലടാ വേണ്ടത്. നീ ഇതൊക്കെ എവിടെ പഠിച്ചതാ? ചുമ്മാ കാർന്നോന്മാരെ തല്ലുവിളിക്കാനായിട്ട്. ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരനെ തല്ലണ കണ്ടപ്പോ അവൻ കയറി ഇടപെട്ട് അതിനവനെ കുറ്റം പറയാൻ പറ്റുമോ? എന്റെ പൊന്നു സാറേ, ഈ കാര്യത്തില് എനിക്കും എന്റെ മോനും ഒരു പരാതിയില്ല. ഞങ്ങൾ പൊക്കോട്ടെ. പീറ്ററെ, പൊക്കോട്ടെ. പാഞ്ചി.
റാഞ്ചി അല്ല, സ്റ്റീഫൻ.
അടി ഗംഭീരം. വാടാ. ക്ലാസ്സിൽ പോടാ. അവൻ തല്ലുണ്ടാക്കാൻ നടക്കുന്നു. പോടാ.
അപ്പൊ മാഷേ, പരാതിക്കാരന് പരാതിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചൂടെ? ആ, അപ്പോ TC ഒന്നുമില്ലല്ലോ. ആ, അപ്പൊ എന്നാ പോ.
ഇറങ്ങാം. സന്തോഷം.
അപ്പൊ thank you.
സാറേ
എത്ര പെട്ടെന്ന് അങ്ങനെ കാര്യം മനസ്സിലായി. നല്ല
സാറേ, ഗുഡ് മോർണിംഗ്. പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ.
എന്താടാ?
അത് കലക്കി വീട്ടട്ടാ. അയാളുടെ കരണമുണ്ടല്ലോ പുകഞ്ഞേണ്ടോ.
നിന്റെയും പുകയും ഇനി ഇവന്റെ കൂടെ നിന്നെ കണ്ട.
ഇവന്മാരെയൊക്കെ വഷളാക്കണം നീ ഒറ്റ ഒരുത്തനാട്ടോ.
എക്സാക്ട്ലി ചേട്ടായി. അല്ല അല്ല,
കണക്ക് നന്നായി പഠിക്കണില്ലേ? ആ, അപ്പൊ എന്നാ പോവാം.
പോയേക്കാം.
മാസ്.
ഓട്ടറാ.
ഇതാണ് മോനെ ചേട്ടായിമാര്. എന്താ സ്റ്റൈൽ? ആഹാ.
ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുന്ന പേടിച്ചിരിക്കായിരുന്നു. എന്തായാലും ദേവി കാത്തു.
ഹേമേ, എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല, സന്തോഷായില്ലേ?
സോറി കേട്ടോ.
It's okay baby. കുറച്ച് സൈഡൊക്കെ താ, കേറിക്കട്ടെ.
ഹേമേ, ഹേമേ, സിപ്പപ്പ് വാങ്ങിച്ചു തരാം.
എടാ, ഇവിടെ റൂൾസ് ഉണ്ടോ? റെഗുലേഷൻസ് ഉണ്ടോ? ഇവിടെ പ്രിൻസിപ്പിൾ ഉണ്ടോ?
ഒന്ന് പോടാ, അവന്റെ വാക്ക് എടുത്ത് കൈ ഒടിച്ച് അച്ഛനും തല്ലും കിട്ടി.
അല്ല, നാശം.
നിന്റെ ചേട്ടന്മാര് കൊള്ളാല. ഞാൻ മിനിമം ഒരു സസ്പെൻഷനെങ്കിലും പ്രതീക്ഷിച്ചു. എന്തായാലും നന്നായി. നിന്നെ വല്ലാണ്ട് മിസ് ചെയ്തേനെ.
നീ എന്താ സ്വപ്നം കണ്ടിരിക്കണോ? വണ്ടി എടുക്ക്. വിശന്നിട്ടാണെ വയറ് കത്തിട്ട് പാടില്ല. വണ്ടി എടുക്ക് ശക്തിവാനെ. ഫുഡടിക്കുന്നതിന് രണ്ടര അടിക്കട്ടെ. യോയോ ഹാനിസിംഗ് ആവണ്ടേ? കമാൺ എടുക്ക്.
ചേട്ടൻ 3 കാപ്പി. ഡാ, നിനക്ക് എന്തെങ്കിലും വേണോ?
എന്തുട്ടാ?
ചേട്ടാ, വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചോളൂ.
വിശപ്പുള്ളതിന്റെ ആണല്ലോ.
നീ എന്തിട്ട് കാണിക്കണേ? ആ ജിമ്മിന്റെ അടുത്ത് നല്ല അട്ടി കിട്ടോ.
അലമ്പാക്കല്ലേ, വല്ല പ്രശ്നമുണ്ടായി എന്റെ കല്യാണം മുടങ്ങും.
അതൊന്നും കുഴപ്പമില്ലടയ്ക്ക്, നമ്മൾ ട്രൈ ചെയ്യണം. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഒന്ന് മതിയാക്കടാ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഇനി ഇവിടുന്ന് കൂടി അടി കിട്ടാത്തതിന്റെ കുറവുള്ള ജോണ്.
നമ്മൾ ശ്രമിക്കണം, എങ്ങനെ കിട്ടിയാലോ. അതൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
പെണ്ണെന്തൊക്കെയാ പറയണ്ടാ? എടാ, ചെമ്മിന്റെ അടുത്ത് പെണ്ണെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ടടാ. ആ, എടാ, അയാള് മസിലും പിരിപ്പിച്ച് വരുന്നടാ.
9696 പേളി.
അവള് വളയുന്ന നിനക്കെങ്ങനെ മനസ്സിലായി?
ഞാൻ പറഞ്ഞടാ, കിട്ടിയ കിട്ടി,
പോയാ പോയി.
എടാ, കരയണ കുട്ടിക്ക് പാലുള്ളൂ. ഇതൊക്കെ ഒരു കലയാണ്.
കോപ്പാണ്.
നമ്മൾ കലാകാരന്മാരും അവരുടെ മനസ്സെന്ന് വെച്ചാ ചില്ല് പോലെയാ, പെട്ടെന്ന് തകരും. So handle with care. നമ്മൾ ട്രൈ ചെയ്യണ ആളെ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്, ഇഷ്ടമില്ലാത്ത ടീച്ചർ, കാണുന്ന സിനിമ, കേൾക്കുന്ന പാട്ട്, ഇതെല്ലാം സ്റ്റഡി ചെയ്യണം. ഇത് വെച്ച് വേണം നമുക്കൊരു പ്ലാൻ സെറ്റ് ചെയ്യാം.
പക്ഷേ നീ ഇത്ര സ്റ്റഡി ചെയ്യുന്നൊന്നും ഞങ്ങളാരും കാണാറില്ലല്ലോ.
കുറേ കഴിയുമ്പോ ഇതൊക്കെ ഒരു ഒറ്റ നോട്ടത്തിൽ ഗസ് അടിക്കാൻ പറ്റും. ഒരു സിക്സ്ത് സെൻസ് പോലെ. അതിനൊക്കെ കുറെ എക്സ്പീരിയൻസ് വേണം. നിങ്ങളൊക്കെ ശിശുക്കളാണ്, സമയമെടുക്കും. ആ, അപ്പൊ ഞാൻ തന്ന അസൈൻമെന്റ് മറക്കണ്ട. എല്ലാവരും അവനവന്റെ ആളെ കുറിച്ച് പരമാവധി ഡീറ്റെയിൽ കളക്ട് ചെയ്തുകൊണ്ട് വരാം. പ്ലാൻ ഞാൻ സെറ്റ് ചെയ്ത് തരാ. അപ്പൊ ഇന്നത്തേക്ക് ഇത് മതി. വിട്ടോ വിട്ടോ,
എണീറ്റോ എണീറ്റോ,
വിട്ടോ വിട്ടോ, എല്ലാരും പോയേ. എന്തിനാ വിളിക്കണേ? തിരക്കി തിരക്കി പോയേ പോയേ. നീ പോയില്ലേ? ഓടറക്ക എല്ലാം കേട്ടിരിക്കാൻ വന്നേക്കാ. ശവം. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതെന്റെ ഇമേജിനെ കോട്ട.
അപ്പൊ എന്റെ കാര്യം, ഹേമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യടാ.
ജോണെ, എന്റെ ക്ലാസ്സുകൾക്ക് ഒരു പരിധിയുണ്ട്. പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. പിന്നെ നിനക്കെന്തിനാടാ പെണ്ണ്? ഇവൻ അച്ഛനാൻ പോലെ. ഞാൻ അവളെ ഒന്ന് സ്റ്റഡി ചെയ്ത്.
എന്തിന്?
നിനക്ക് വേണ്ടി. അവളുടെ വീക്ക്നെസ് പാട്ടാ. ഒരു രണ്ടു വരി നീ തെറ്റാണ്ട് പാടിക്കഴിഞ്ഞാ അവള് വളയും.
ഞാനോ? ഏയ്, അതൊന്നും ശരിയാവില്ല.
നീ ഒന്ന് പാടിയേ നോക്കട്ടെ.
ഏയ്
പാടറാ.
പാടണോ?
ആ
പാട്ടൊക്കെ പാടാന്ന് വെച്ചാ പാട്ട് പുതിയ പാട്ടാണോ പഴയ പാട്ട് വേണോ?
നിനക്ക് ഇഷ്ടമുള്ള പാട്ട്. പാട്ടെ.
ഡിങ്കിരി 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 പട്ടാളം, ഡുമുക്കി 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 ഡുക്കിളി പട്ടാളം. ഏയ് ഡിങ്കിരി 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 ഡിങ്കിരി.
ഇത് കൊറേ പാടുപെടേണ്ടി വരും.
ശ്വാസം എടുക്ക. ഉള്ളീന്ന് വരണം. മധുര പതിനേഴുകാരി
ആഹാ, അടിപൊളി.
Ready, 1 2 3.
പാടാ.
മധുര പതിനേഴുകാരി മധുരമായി ഒരു ചിരി തരുമോ നിന്റെ മിഴികളിൽ.
ഒന്ന് നിർത്തടാ അവിടുന്ന്. ഒന്ന് പോടാ.
ആ നീയല്ലേ പറഞ്ഞ പാട്ട് പാടാൻ?
പാട്ടാണ്.
എടാ കാളരാഗത്തിൽ പാടിക്കഴിഞ്ഞാ അനിതയല്ല, അനിതയുടെ അമ്മൂമ്മ പോലും സെറ്റ് ആവില്ല.
ഡാ പഠിപ്പിച്ചതാടാ.
അമ്മൂമ്മ സെറ്റ് ആവൂല.
എന്താടാ ഡാ ജോണേ, പഠിപ്പിച്ചതാടാ. മധുര പതിനേഴുകാരി.
എന്താ പൊളിച്ച്.
പൊളിച്ചാ പൊളിച്ചാടാ.
ആ
ഓ
നമുക്ക് വൈകിക്കണ്ട, നാളെ തന്നെ പരിപാടി പ്ലാൻ ചെയ്യാം.
ആ
സ്കൂളിൽ വെച്ച് വേണ്ട, ആ ശങ്കരൻ അറിഞ്ഞാ ആകെ പ്രശ്നവും.
ആ
അവളുടെ വീട്ടിലേക്ക് പോണ വഴിയുള്ള ആ പാലമില്ലേ, അത് കറക്റ്റ് സ്പോട്ടാ.
ആ പാലം. ആ
ആ
അവളുടെ കൂടെയുള്ള പിശാചുക്കൾ ആരും ഉണ്ടാവില്ല, അവളൊറ്റയ്ക്ക്. പാലം, താഴെ പുഴ, ഇവന്റെ പാട്ട്. മുട്ടുകുത്തിന്ന് നല്ല സ്റ്റൈലായിട്ട് അവളെ റൊമാൻറ്റിക് ആയിട്ട് പ്രപ്പോസ് ചെയ്താ അളി അവളെന്തായാലും എസ് എന്ന് പറഞ്ഞിരിക്കും.
മധുര പതിനേഴുകാരി. അടിപൊളി. വല്യമ്മച്ചി ഞാൻ പോവാട്ടാ.
വല്ലതും കഴിച്ചിട്ട് പോട ചേട്ടാ.
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട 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 വേണ്ട, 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 വേണ്ട.
കഴിച്ചിട്ട് പോടാ. ദേ പോയി. ഈ ചെക്കൻ്റെ ഒരു കാര്യം.
കർത്താവേ. അയ്യോ അപ്പച്ച അമ്മച്ചി എല്ലാം അടിപൊളിയാക്കണം. പോവാണ്. 2 മണി.
வா வா, சீக்கிரமா பாரு. போங்க, இந்த வழி போ. எல்லா இடத்திலும் பாரு, யாரும் தப்பிக்க கூடாது. எல்லா முறையில நல்லா பாரு. ஏய், முத்துசாமி, நீ அந்த வழி போ. எல்லா இடத்திலும்
എന്താടാ ഒരു ബഹളം?
അതൊന്നുമില്ല, താഴെ പോലീസും റെയ്ഡും പരിപാടി.
എന്താടാ?
പോലീസാ?
പോലീസാ?
അതിന് നീ എന്തിനാ പേടിക്കണേ? നമ്മളോട് പരിപാടിക്കൊന്നുമില്ലല്ലോ.
എന്താ? ഏയ് ഞാൻ
മൂന്ന് പേരുന്നാ റേറ്റ് ഏറും.
പോലീസടാ, നമ്മൾ പെട്ട്.
உங்க கெட்ட நேரம் ரேடுன்னு நினைக்கிறேன்.
അയ്യോ, എന്റെ കല്യാണം.
என்ன பார்த்துட்டு இருக்கீங்க? வேற வழியே இல்ல, டோர் ஓபன் பண்ணுங்க.
ഡോർ ഓപ്പൺ ചെയ്യല്ലേ? എടാ, എന്താ ചെയ്യാ? പോലീസ്. പോവാടാ, ഞാനുണ്ട്. വാ, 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 വാ. എടാ, ഒരു മിനിറ്റ്, ഞാൻ ബാഗ് എടുക്കാൻ മറന്നു. ഇപ്പൊ വരാം. വേഗം പോടോ. അയ്യോ, അയ്യോ, ബാഗ് എവിടെ? ഇതെടാ, വിട്ടോ, വിട്ടോ, വിട്ടോ. വാ, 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 വാ. വിട്ടോ, വിട്ടോ, വിട്ടോ.
എന്താടാ ചട്ടി വീണ? ചട്ടി തലി വീണ?
ரொம்ப நன்றி சார்.
ആള് ചത്താ? വാ, വാ, വാ. നീരജ്, ഓട് വാ. വാ, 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 വാ.
വിട്, വിട്, വിട്.
നീ ഇവിടെ പോയി. ആള് ചത്തോ നോക്കിയേ. ആ, ഉണ്ടാ. വാ, വാ, വാ.
ദാ, ആരെങ്കിലും ഒന്ന് വാടാ, അനങ്ങുന്നില്ലടാ.
எங்கடி அவங்க எல்லாம்?
அவங்க எல்லாம் போயிட்டாங்க சார். நம்ம போலாமா?
ഡാ, അവർക്ക് നമ്മുടെ വണ്ടി നമ്പർ കിട്ടിയിട്ടുണ്ടാവോ?
ആ കിളവനെ നമ്പർ പോയിട്ട് കാറാണോ കാളവണ്ടിയാണോ കാണാൻ പോലും പറ്റിയാണ്ടാവില്ല. നീ ഒന്ന് റിലാക്സ് ചെയ്തേ, നമ്മള് സേഫടാ. ഇപ്പോഴേ ഒരു ബാച്ചിലർ ട്രിപ്പ് ആയത്, ഒരു അഡ്വഞ്ചർ ഒക്കെ വേണ്ടേ?
എന്റെ കെട്ട് മുടങ്ങണ നിന്റെ അഡ്വഞ്ചർ.
അതിനിപ്പോ ഞാൻ
മിണ്ടരുത് നീ. നാട്ടിലെത്തണവരെ നിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് ചെപ്പ് കുച്ചു പൊടിക്കും ഞാൻ.
ഒന്നും മിണ്ടായിരിടാ.
ചവിട്ടി വിടടാ.
എന്ത് കണക്കാണത്? മൊത്തം തെറ്റാണല്ലോ. എന്നാ മാർക്ക്. ഡാ, നീ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാണ്ടാക്കോ?
ഏ, അങ്ങനൊന്നുമില്ല.
ആ
ആ, എത്തിയോ?
വന്നൂല മണവാളൻ.
ഇതേ എവിടെ ആയിരുന്നടാ?
എന്താ ക്ഷീണം പോലെ? അസുഖം വല്ലതും ഉണ്ടാ?
എന്താ സുഖം? കെട്ടിന് മുമ്പ് കറങ്ങി നടക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ?
അതൊന്നുമില്ല ചേച്ചി, ഞങ്ങൾ ഈ ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞു വരില്ലേ, അതിന്റെ ഒരു ക്ഷീണം കാണൂ. ഇല്ലടാ.
ഇതേതാ ഈ ചകിരി തല?
അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ജോൺ, ജോൺ ബത്ലഹേം. സ്കൂളിലെ നല്ല പഠിപ്പിസ്റ്റൊക്കെ ആയിരുന്നു. നമ്മുടെ കക്കൂസ്.
അങ്ങനെ പറ, അല്ല ജോൺ എന്നൊക്കെ പറഞ്ഞ ആർക്കാ മനസ്സിലാവണേ അല്ലേ?
നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചാൽ മതി, ക്ഷീണൊക്കെ പൊക്കോളും. ചെല്ല്.
ചെല്ല്, ചായ ചൂടാറി.
അല്ല, നീ ഇതുവരെ പോയില്ലേ?
അല്ല, ഈ കെട്ടൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്. ചായ ഞാൻ കുടിച്ചോ.
എടാ.
ഇവൻ മേടിച്ചു കൂട്ടൂട്ടാ.
ആ, അത് ശരിയാ.
മാത്യു, ഡാ മാത്യു, ഇതാ വരുന്നുണ്ട്.
ഡാ ഇരിക്ക്. ദേ, നീ പറഞ്ഞ പോലെ ഇവിടെ എത്തണ വരെ ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി ഞാൻ പറയണ നീ ഒന്ന് കേക്ക്. എടാ, പോലീസുകാർ ഇമ്മാതിരി ഹോട്ടലിൽ റെയ്ഡ് നടത്തണത് സ്ഥിരം പതിവാ. ആ പെണ്ണ് എന്ത് കൂളായിട്ടാ റെയ്ഡ് എന്ന് പറഞ്ഞത്. എടാ, നിനക്ക് ഓർമ്മയില്ലേ? എടാ, അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ അവരവരുടെ പാട്ടിന് പോവും. നമ്മടെ പുറകെ വരാനുള്ള ടൈമൊന്നും അവർക്കില്ല.
അപ്പോ ആ ചട്ടി വീണ പോലീസുകാരന്റെ കേസോ?
അയാൾ ചത്തിട്ടൊന്നുമില്ലല്ലോ. എടാ, ഞാനാ പറയണേ, നീ ഒരു ടെൻഷനും അടിക്കണ്ട. ഈ മാറ്റർ ഒരു കുഞ്ഞു പോലും അറിയില്ല. Cool man. എന്തേ?
മസനഗുഡി ലോഡ്ജിൽ പെൺവാണിഭം. മസനഗുഡിയിലെ കനകാംബിക ലോഡ്ജിൽ നടന്ന റെയ്ഡിൽ 20ഓളം പേർ അറസ്റ്റിലായി. ലോഡ്ജിൽ നിന്നും പിടിക്കപ്പെട്ട സ്ത്രീകളിൽ പ്രായപൂർത്തിയാത്ത പെൺകുട്ടിയും ഉണ്ടായിരുന്നതുകൊണ്ട് കേസിനെ ശക്തമായി പിന്തുടരാനാണ് പോലീസിന്റെ നീക്കം.
എടാ നോക്ക്, ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് വക്താവ് അറിയിച്ചു.
മാറ, ഈ കാലത്തും പത്രം വായിക്കുന്നവരൊക്കെ ഉണ്ടോ? നീങ്ങ. പുതിയ വാർത്ത എന്നാ നോക്കട്ടെ.
ഇത്
പണിയോ? ഇത് പണിയോ? അവരവിടുന്ന് രക്ഷപ്പെട്ടവരെ തപ്പിയിറങ്ങിയാ നമ്മളെ പൊക്കൂ, ഉറപ്പാ.
നീ മണ്ടത്തരം വെറുതെ പറയാതെ. അവർക്ക് നമ്മൾ ആരാന്ന് പോലും അറിയില്ല. പിന്നെ ഭാഗ്യത്തിന് ID card പോലും കൊടുത്തിട്ടില്ല.
എടാ, രജിസ്റ്ററിൽ എന്റെ പേരില്ലേ ജോൺ.
അതിനിപ്പോ എന്താ, ജോണിന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അവരാദ്യം നമ്മൾ മലയാളികളാണെന്ന് കണ്ടെത്തണം. പിന്നെ ഈ നാട്ടിൽ എത്ര ജോൺമാരുണ്ട്? ഈ ഒരു പേര് വെച്ച് ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോണില്ല.
പെണ്ണ് പോയി വല്ലതും പറയൂ.
ഏയ്, അവരാ ടൈപ്പൊന്നുമല്ല. ജോലിയോട് കൂറുള്ള സ്ത്രീയാ. കസ്റ്റമർ ഒറ്റൊന്നുമില്ല. സത്യം. എത്ര പെൺപിള്ളേരുടെ മനസ്സറിയാവുന്ന ആളാ ഞാൻ.
ഹലോ ഹലോ, എടി ഫോൺ കട്ട് ചെയ്ത മനസ്സിലാക്കൂടെ, ഞാൻ തിരക്കിലാണെന്ന്. ആ, ഞാൻ പിന്നെ വിളിക്കാം. ഹലോ, സോറി, കുറച്ച് ടെൻഷനായി പോയി. ഹലോ, ശ്ശെ, വേണ്ടായിരുന്നു.
എടാ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ പെമ്പിള്ളേരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണമെന്ന്. അവരുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. അവരുടെ മനസ്സെന്ന് വെച്ചാണ്ടല്ലോ ചില്ല് പോലെ പെട്ടെന്ന് പൊട്ടും. തുടങ്ങി. സോ ഹാൻഡിൽ വിത്ത് കെയർ. അല്ലാണ്ട് നീ പറയണ പോലെ പെട്ടെന്ന് ചൂടായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെയാണ് ഇതേനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിനക്കറിയാൻ പാടില്ലേ? ഉം.